നമസ്കാരം. ഇറാനുമായുള്ള ആണവ സമാധാന കരാറിന് താൻ ഇഷ്ടപ്പെടുന്നു എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയും ഇസ്രായേലും ഇറാനെ തകർക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വളരെ അതിശയോക്തിപരമായാണ് അദ്ദേഹം ട്രൂത്തിലെ പോസ്റ്റിൽ കുറിച്ചത്. ഇറാനെ സമാധാനപരമായി വളരാനും അഭിവൃദ്ധിപ്പെടുത്താനും അനുവദിക്കുന്ന ഒരു വെരിഫൈഡ് ന്യൂക്ലിയർ പീസ് എഗ്രിമെന്റ് ആണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് അദ്ദേഹം തന്റെ പോസ്റ്റിലൂടെ ചൂണ്ടിക്കാണിക്കുന്നു. കരാർ യാഥാർത്ഥ്യമാകാൻ ഉടൻ തന്നെ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങണമെന്നും ആ കരാർ യാഥാർത്ഥ്യമായാൽ മിഡിൽ ഈസ്റ്റിൽ വലിയ ആഘോഷം നടത്തണമെന്നും ട്രംപ് ട്രൂത്തിലെ കുറിപ്പിൽ പറയുന്നു. ഇറാൻ ഒരു മഹത്തായതും വിജയകരവുമായ രാജ്യമായി മാറണമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും എന്നാൽ അതിന് ആണവായുധം കൈവശം വെക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. അത്തരം ആയുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണത്തിൽ ഇറാനെതിരെ പരമാവധി സമ്മർദ്ദ നയം പുനർസ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവിൽ ഒപ്പുവെച്ചതിന് ശേഷമാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. എന്നാൽ ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 15 മാസത്തെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഏകദേശം 47,500 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 1,11,500-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധം മൂലം ഗാസയിലെ ജനസംഖ്യയുടെ 90% പേരും പലായനം ചെയ്തിട്ടുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 250 പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തതിനെ തുടർന്നാണ് ഇസ്രായേൽ ഗാസയിൽ സൈനിക നടപടി ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ നിലവിൽ വന്നതോടെ തടവുകാരുടെ കൈമാറ്റം തുടരുകയാണ്. അതോടൊപ്പം തന്നെ പുറത്തു വന്ന മറ്റൊരു വാർത്ത എന്തെന്നാൽ, സിറിയയിലെ വിവിധ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് മാന്യമായ പ്രവർത്തികൾ ആണെന്ന് ഇസ്രായേൽ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. സിറിയയിലെ പുതിയ വിമത സർക്കാരിനെ പുകഴ്ത്തി ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാറാണ് രംഗത്ത് വന്നിട്ടുള്ളത്. സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് മാന്യമായ പ്രവൃത്തിയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സിറിയയിലെ പുതിയ സർക്കാർ നിലവിൽ സമ്പദ് വ്യവസ്ഥ, ഭരണം, ലോകത്തിൽ നിന്ന് നിയമാനുസൃത നിയമസാധുത നേടാൻ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും അതിനാൽ സിറിയയിലെ നിലവിലെ ഭരണാധികാരികൾ മാന്യമായി സംസാരിക്കുന്നുവെന്നാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രി ചൂണ്ടിക്കാണിച്ചത്. ഇസ്രായേലിന്റെ പ്രധാന ആശങ്ക സിറിയയിലെ സ്വന്തം സുരക്ഷയാണെങ്കിലും വിമത നേതാക്കളുടെ പ്രധാന ശ്രദ്ധ ഇറാനിലാണ് എന്നും സാർ പറഞ്ഞു.
എന്നിരുന്നാലും മേഖലയിലെ തുർക്കിയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇസ്രായേൽ വിദേശകാര്യ മന്ത്രി ഊന്നി പറയുകയുണ്ടായി. സിറിയയിൽ തങ്ങളുടെ അധികാരം നിലനിർത്താൻ ആഗ്രഹിക്കുന്ന പ്രബലമായ രാജ്യമാണ് തുർക്കി. ഈ മേഖലയിലെ സുന്നി ഇസ്ലാമിന്റെ നേതാവാകാനാണ് ഇവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതേസമയം അധികാരമേറ്റതിനു ശേഷമുള്ള സിറിയൻ നേതാവിന്റെ രണ്ടാമത്തെ അന്താരാഷ്ട്ര യാത്ര തുർക്കിയിലേക്കായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ചൊവ്വാഴ്ച തുർക്കിയിലെത്തിയ അൽഷറയെ തുർക്കി പ്രസിഡന്റ് റജബ് തായ്പ് എർദോഗാൻ സ്വാഗതം ചെയ്തു. കഴിഞ്ഞ ആഴ്ച സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ചർച്ചകൾക്കായി അൽഷറ റിയാദ് സന്ദർശിച്ചിരുന്നു. ഡിസംബറിൽ HTSന്റെ മുന്നേറ്റത്തിനിടെ ഇസ്രായേൽ പ്രതിരോധ സേന നിയന്ത്രണം ഏറ്റെടുത്ത അധിനിവേശ ഗോലാൻ കുന്നുകൾക്ക് സമീപം മുൻപ് UN നിയന്ത്രിത ബഫർ സോണിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കണമെന്ന് കഴിഞ്ഞ മാസം അൽഷാറ ആവശ്യപ്പെട്ടിരുന്നു. 2024 ഡിസംബറിലാണ് അബു മുഹമ്മദ് അൽ ജുലാനി എന്നറിയപ്പെടുന്ന അഹമ്മദ് അൽഷാറ തന്റെ ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള വിമതർ മുൻ പ്രസിഡന്റ് ബാസർ അസദിനെ അട്ടിമറിച്ച് സിറിയയിൽ അധികാരം പിടിച്ചെടുത്തത്. പുതിയ സർക്കാർ സിറിയൻ ഭരണഘടന താൽക്കാലികമായി നിർത്തിവെക്കുകയും HTS ഭരണത്തിൽ കീഴിൽ ഒരു പരിവർത്തന കാലയളവ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം സിറിയയിൽ 4-ഓ 5-ഓ വർഷത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് വിമത ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും തുടർന്ന് എന്താണ് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പദ്ധതിയെന്ന് കാണേണ്ടി വരും, കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇറാൻ ശക്തികൾ രംഗത്ത് തന്നെ ഉണ്ട് എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. എന്താണ് തുടർന്ന് സംഭവിക്കുക എന്നത് ഉറ്റുനോക്കുകയാണ് ലോക രാജ്യങ്ങൾ. Kerala news Malayalam.